നിങ്ങൾ ജയനെ ആരാധിക്കരുത്. എന്തിനാ ഈ വൃത്തികെട്ട മനുഷ്യങ്ങൾ ആരാധിക്കുന്നത്? ഇത്രയും മോശമായിട്ട് ഞാൻ കണ്ട ജയനല്ലല്ലോ ഇപ്പം നിന്ന് ഓരോ മീഡിയയിലൊക്കെ വരുന്ന ജയൻ എന്ന് പറയുന്നത്. ഇല്ലേ? ഒരു കുഞ്ഞുണ്ടാകുന്നു പറയുന്നു, കുഞ്ഞുണ്ടെന്ന് പറയുന്നു, ചില ഭാര്യമാരാന്ന് പറയുന്നു. എടാ, ഒരു കുഞ്ഞുണ്ടായിട്ട് ആ കുഞ്ഞിന് ചെലവ് കൊടുക്കാത്ത മനുഷ്യത്വമില്ലാത്തൊരു മനുഷ്യൻ നമുക്ക് സഹിക്കാൻ പറ്റും? എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ജയനെ ഞാൻ ഉൾക്കൊള്ളത്തില്ല.
നമസ്കാരം. D4 Man Film Club ആഭിമുഖ്യത്തിൽ അനുസരണ ജയനെ കുറിച്ചുള്ള ജയൻ സ്മരണ എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ജയൻ സ്മരണ മലയാള സിനിമയിലെ ആദ്യ ആക്ഷൻ ഹീറോ ജയൻ സാറിനെ കുറിച്ച് എന്നും മലയാളികൾക്ക് പുതിയ വിവരണങ്ങളും അതുപോലെ തന്നെ ജയൻ സാറിന് പോലും അറിയാത്ത ഒരുപാട് നുണപ്രചരണങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയ വഴി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ജയൻ സാറിന് ഒരു മകനുണ്ട് എന്ന് പറയുന്ന ഒരു കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിലെന്തെങ്കിലും ഒരു സത്യമുണ്ടോ അതോ അസത്യമാണോ എന്നൊക്കെ പറയുന്നതിന്, അതേക്കുറിച്ച് അറിയുന്നതിന് അദ്ദേഹത്തിന്റെ ജയൻ സാറിന്റെ തന്നെ കുടുംബാംഗമായ ജയൻ സാറിന്റെ അമ്മാവന്റെ മകൻ, അതായത് ഡോക്ടർ കെ രാമകൃഷ്ണ പിള്ളയുടെ മകൻ ശ്രീ jayakumar rajaram സാറാണ് ഇന്ന് ഈ പ്രോഗ്രാമിൽ. അദ്ദേഹത്തെ വിനയപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്തേ. നമസ്തേ. കലാ കേരളത്തിന് അനശ്വര നടൻ അകാലത്തിൽ മൺമറഞ്ഞു പോയ ശ്രീ ജയന്റെ നാമധേയത്തിൽ അഭിവാദ്യം ചെയ്തുകൊള്ളുകയാണ്. ഇപ്പോഴ് ഇങ്ങനൊരു അഭിമുഖമായിട്ട് വരാൻ കാരണം ജയനെക്കുറിച്ച് തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള ധാരാളം വീഡിയോകൾ പുറത്തു വരുന്നുണ്ട്. അണ്ണൻ സിനിമയിലുണ്ടായിരുന്ന സമയത്ത് അണ്ണൻ്റെ ആ നല്ല കാലം എന്ന് പറയാം, സുവർണ കാലഘട്ടം, 77 മുതൽ 80 വരെ ഓലയിൽ അണ്ണൻ്റെ വീട്ടിൽ, കൃഷ്ണവിലാസത്തിൽ, ആ വീട്ടിൽ ഞാൻ നിന്ന് പഠിച്ചവനാണ്. എൻ്റെ അപ്പച്ചിയുടെ മകനാണ് ശ്രീ ജയൻ. തൻ്റെ മാതാവിനെ കാണാൻ ഇടവേളകളിൽ വന്നു പോകുന്ന ആ വലിയ ആ താരരാജാവ്, അദ്ദേഹത്തെ ഞാൻ അടുത്തറിഞ്ഞിടത്തോളം എൻ്റെ നേരത്തെയുള്ള വീഡിയോകളെല്ലാം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുള്ള കാര്യം, ഞാനറിയുന്ന ജയൻ അദ്ദേഹത്തിൻ്റെ അനിയനാണ്, അദ്ദേഹത്തിൻ്റെ അമ്മാവൻ്റെ മോനായ ഞാൻ, എൻ്റെ അപ്പച്ചിയുടെ മോനാ ജയൻ. എൻ്റെ വീടുമായിട്ട് കുഞ്ഞിനാൾ മുതലേ അപ്പച്ചി, ഞാൻ അപ്പച്ചിയും ബേബിയണ്ണയും ജയനെയും അനിയണ്ണയും ആ വീടോട്ട് ഭയങ്കര സഹകരണമുള്ള ഒരു വീടാണ്. ഏറ്റവും കൂടുതൽ സഹോദരങ്ങളാണ് അവർക്ക്. അപ്പച്ചിക്ക് വേറെ 4 സഹോദരന്മാരുണ്ട്, ഒരു അനിയത്തിയുണ്ട്, ഒരു സഹോദരിയുണ്ട്. പക്ഷെ എങ്കിലും കൂടുതൽ അപ്പച്ചി കൂടുതലും അപ്പച്ചിയുടെ വിഷമ സന്ധിയിലും ഒക്കെ ബന്ധപ്പെട്ടിരുന്നത് അച്ഛനുമായിട്ടാണ്. അതിന് കാരണമുണ്ട്. എൻ്റെ അച്ഛൻ്റെ കല്യാണം നടത്തി കൊടുക്കുന്നത് അപ്പച്ചിയപ്പനാണ്. അപ്പച്ചിയുടെ ഭർത്താവ് മൂത്ത അപ്പച്ചിയുടെ ജയൻ്റെ അച്ഛന് മാധവൻ നായർ. ഈ അമ്മയെ അച്ഛൻ പെണ്ണ് കാണാൻ പോകുമ്പോൾ അപ്പച്ചിക്ക് വരാൻ കഴിയാത്തതുകൊണ്ട് അപ്പച്ചിക്ക് പകരമായിട്ട് ബേബി അണ്ണനാണ്, ജയനാണ് വരുന്നത്. എന്നിട്ട് ഈ ജയൻ വന്നിട്ട് അപ്പച്ചിയോട് പറയുന്നുണ്ട്, എടാ, അപ്പച്ചി ചോദിക്കുമോ, എടാ എങ്ങനെയുണ്ടെടാ പെണ്ണ്? തത്തമ്മ പോലെ സുന്ദരിയായ ഒരു പെണ്ണ്. 10-13 വയസ്സുള്ള ഒരു കുഞ്ഞ് പറയുന്നതാണ്. അത്ര സൗന്ദര്യബോധമാണ്, തത്തമ്മയെ പോലെ സുന്ദരി. അങ്ങനെ അപ്പച്ചി അത് എന്നോട് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട് അവൻ്റെ ആ വർണ്ണന എന്ന് പറയുന്നത്. അപ്പം ഈ അണ്ണൻ്റെ ഒരു പ്രകൃതം, ഇരുത്തം എന്ന പ്രകൃതം, വളരെ ഉത്തരവാദിത്തമുള്ളൊരു പ്രകൃതം, ഉഴപ്പില്ലാത്ത പ്രകൃതം, കണിശമായിട്ട് കൃത്യനിഷ്ഠമായിട്ട് വളരെ കൃത്യനിഷ്ഠയുള്ളൊരു ജീവിത ശൈലി, സ്വന്തം ആരോഗ്യം നോക്കുന്നു, യാതൊരു ദുസ്വഭാവങ്ങളും ദുശീലങ്ങളും ഇല്ലാത്ത ആ ഒരു സ്വഭാവം, വളരെ ഈശ്വരഭക്തിയുള്ള ഈശ്വര ചിന്തയുള്ള ഒരു വ്യക്തിത്വം, അതുപോലെ സ്നേഹനിധിയായ മകൻ, ഉത്തരവാദിത്തമുള്ള അനിയനോടും അമ്മയോടും, അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട പൊന്നോമന പുത്രനാണ് അണ്ണൻ. അതാ ഞാൻ പറഞ്ഞത്, നേരത്തെ ഞാൻ പറഞ്ഞ ഞാനോടൊപ്പം ഇടവേളകളിൽ ഭയങ്കര തിരക്കുള്ള സമയത്ത് പോലും തൻ്റെ അമ്മയെ വന്ന് കണ്ട് എല്ലാ മാസവും, ആ മാസം ഒരിക്കലും കാണണം വരും, വന്ന് കണ്ടുപോകുന്ന ആ മകൻ ഞാൻ ഒത്തിരി തവണ കണ്ടിട്ടുണ്ട് അണ്ണനെ. അപ്പോഴെല്ലാം അണ്ണൻ്റെ ആ കുലീനത, അണ്ണൻ്റെ ആ ആഠ്യത്വം, അണ്ണൻ്റെ ആ വളരെ എന്താണ് ഈ ചിട്ട, ആ ഒരു പ്രത്യേകത, ആർക്കും ഇല്ലാത്ത പ്രത്യേകത. ഞാൻ ആദ്യമേ ഈ വീഡിയോയിൽ തന്നെ, നമ്മുടെ D4 Mans ക്ലബിൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ ആദ്യമേ നിങ്ങളുടെ തണ്ണൻ്റെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷതയൊക്കെ പങ്കുവച്ചതാണ്. ഞാൻ അപ്പോഴൊരു കാര്യം ഊന്നി പറയുന്നുണ്ട്, അണ്ണൻ്റെ സ്ട്രെങ്ത് ഓഫ് ക്യാരക്ടർ കൊണ്ടാണ് അണ്ണൻ സിനിമാ മേഖലയിൽ ഇത്രയും ഔന്നത്യത്തിൽ വന്നത്. ഇപ്പോഴും അടിവരയായിട്ട് പറയുകയാണ്, അണ്ണന് മോശമാകാൻ പറ്റത്തില്ല. അണ്ണന് ഉണ്ട് ചെറുപ്പക്കാരനുള്ള രീതിയിൽ കൂടെ, മനുഷ്യനെന്നുള്ള രീതിയിൽ കൂടെ, പുരുഷനെന്നുള്ള രീതിയിൽ കൂടെ തീർച്ചയായിട്ടും അണ്ണന് ഇഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, അനിഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്, ഞാൻ പഠിച്ചിടത്തോളം, ഞാൻ പഠിച്ചിടത്തോളം ഞാൻ പറയുകയാണ്, അണ്ണൻ്റെ ഒരു നിലവാരമുണ്ട്. ആ നിലവാരത്തിൽ ഒരിക്കലും അണ്ണൻ താഴെ പോയില്ല, പോയിട്ടുമില്ല. ഇപ്പം ധാരാളം ആൺ സുഹൃത്തുക്കളുണ്ട്, ബെർണിലുണ്ടാവുന്ന അങ്ങനെ വ്യാപകമാണ് സിനിമാ രംഗത്ത് വന്നതിന് ശേഷം ധാരാളം സ്ത്രീ സുഹൃത്തുക്കൾ, വനിതാ സുഹൃത്തുക്കൾ അണ്ണനുണ്ടായിരുന്നു. വളരെ അന്നത്തെ നായികമാരെല്ലാം തന്നെ അണ്ണനുമായിട്ട് വളരെ ഇഷ്ടം പങ്കുവെച്ചവരാണ്. അവരെല്ലാം വളരെ ബഹുമാന പുരസ്സരം, വളരെ സ്നേഹാദരവോടാണ് അണ്ണനെ അവർ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അത് അണ്ണൻ്റെ സ്വന്തം അച്ഛന്മാരുള്ള ജയഭാരതി എന്ന് പറയുന്നത് അണ്ണൻ്റെ സ്വന്തം അച്ഛമ്പിയാണ്.
അത്ര അകണ്ട അപ്പച്ചിയുടെ വല്യമ്മച്ചിയുടെ മകനാണ് ജയഭാരതിയുടെ അച്ഛൻ ശിവചന്ദ്ര പിള്ള എന്ന് പറഞ്ഞ അദ്ദേഹം. അദ്ദേഹത്തിന്റെ മകളാണ് സാക്ഷാൽ ജയഭാരതി. അപ്പം ആ ജയഭാരതിയാണ് സുപ്രിയ പിന്നെ ബാനറിൽ പഞ്ചമി എടുത്തപ്പം അതിൻ്റെ നിർമ്മാതാവാണ് ജയഭാരതിയുടെ ഭർത്താവ് ഹരിപ്പോത്ത്. അപ്പം അവരുമായിട്ട് പോലും പങ്കുവെക്കാത്ത ചില കാര്യങ്ങളാണ് ഇപ്പം വളരെ പ്രചാരമായിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറയുന്ന ഒരു പച്ചയ്ക്ക് ഞാൻ ഒരു കാര്യം പറയുകയാണ്, ജയന്റെ ആരാധകർ ലോകത്തെമ്പാടുമുണ്ട്. എവിടെ നിന്നല്ല എന്നെ വിളിച്ചു പറയുന്നത്. ഞാൻ അടുത്ത കാലത്താണ് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ D4 Man Club Prince വന്ന് ഇന്റർവ്യൂ ചെയ്യുമ്പം മാത്രമാണ് കണ്ണൻ നായർ പരിചയപ്പെടുത്തിയിട്ട്. കണ്ണൻ നായർ എന്ന് പറയുന്നത് ജയന്റെ അനിയനായ സോമൻ നായരുടെ മൂത്ത മകൻ കണ്ണൻ നായർ. പ്രിൻസിനോട് പറഞ്ഞു ഇങ്ങനെ ഒരു ചിറ്റപ്പനുണ്ട്, അച്ഛൻ്റെ ഒരു വകയിലൊരു അനിയനുണ്ട്, അത് എവിടെ പഠിച്ചതാണ്, കൂടുതൽ അറിയാൻ പറ്റും. അങ്ങനെ ആണ് നമ്മൾ ഈ ജയന്റെ അനുഭവം, ജയനുമായിട്ടുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ധാരാളം അണ്ണൻ്റെ ആരാധകർ അണ്ണനെ കുറിച്ച് അറിയാനായിട്ട്, അണ്ണൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച്, അതിൻ്റെ സവിശേഷതയെക്കുറിച്ച് ആർക്കും ഞാൻ പറഞ്ഞില്ല, ആർക്കും ഇല്ലാത്ത ഒരു പ്രത്യേകതയുണ്ട്. എത്രയോ മഹാന്മാരായിട്ടുള്ള സിനിമാ നടന്മാർ, വളരെ ഔന്നത്യമുള്ള, വളരെ വളരെ കഴിവുള്ള ഔട്ട്സ്റ്റാൻഡിങ് പേഴ്സണാലിറ്റീസ് എന്ന് പറയുക എത്രയോ മുത്തുകൾ സിനിമയിൽ, കേരള മലയാള സിനിമയിൽ അല്ലെ ഇന്ത്യൻ സിനിമയിലൊക്കെ വന്ന് പോയിട്ടുണ്ട്. ഒത്തിരി പേരുണ്ട്. സാക്ഷാൽ സത്യനുണ്ട്, തിരുകൃഷ്ണ സുകുമാരൻ നായരുണ്ട്, കൊട്ടാരക്കര ശ്രീധരൻ നായരുണ്ട്, മധുസാറുണ്ട്, അങ്ങനെ എത്ര എത്ര എത്ര. പിന്നെ അണ്ണൻ്റെ സമകാലീനായിട്ടുള്ള MG Soman, പിന്നെ സുകുമാരന്, പിന്നെ അങ്ങനെയുള്ള ധാരാളം ആൾക്കാർ ആയിട്ടാണ് സൗഹൃദം പങ്കുവച്ചു. അവരെ ജയഭാരതി, സീമ, സാക്ഷാൽ സീമയുടെ കല്യാണം നടത്തി കൊടുക്കുന്നത് അതിൻ്റെ ഇടതിൽ നിൽക്കുന്നത് അണ്ണനാണ്. സീമയ്ക്ക് വളരെ സഹോദര സദൃശമായ സ്നേഹമാണ് ഉണ്ടായിരുന്നത്. അവരുടെ പല ഇന്റർവ്യൂവിലും എത്ര ബഹുമാനത്തോടാണ് സീമ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്. ഷീലയുണ്ട്, കനകദുർഗയുണ്ട്, താര റീനയുണ്ട്, വിധുബാലയുണ്ട്, അംബികയുണ്ട്. അപ്പൊ അങ്ങനെ ധാരാളം തമിഴ് സിനിമയിൽ ഉള്ള ആൾക്കാരുണ്ട്, എത്രയോ എത്രയോ ആൾക്കാർ. അതുപോലെ വനിതാ സുഹൃത്തുക്കളുണ്ട്. പക്ഷെ അവരോടെല്ലാം അണ്ണന് ആ ഒരു പെരുമാറ്റ രീതി എന്ന് പറയുന്നത് ആ വ്യക്തിത്വത്തെ, സ്ത്രീകളാണെങ്കിൽ സ്ത്രീകളുടെ വ്യക്തിത്വത്തിന് വളരെ വില കൊടുത്തുകൊണ്ടാണ് അണ്ണൻ എല്ലായിടത്തും പെരുമാറുന്നത്. പെണ്ണുങ്ങളോടാണെങ്കിലും ഭയങ്കര ബഹുമാനമാണ്, ഭയങ്കര ആരാധനയാണ് അവരുടെ വ്യക്തി. അതുകൊണ്ടാണ് അവരിഷ്ടപ്പെടുന്നത്. അല്ലാതെ ഈ കോൺട്രവേഴ്സിക്ക് വിധേയനാകുന്ന ഒരു സ്വഭാവ സവിശേഷതയൊന്നും അണ്ണനില്ല എന്ന് അടിവരയിട്ട് പറയാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോഴേ ഈ വരുന്ന ചില എന്ന് പറഞ്ഞാൽ എനിക്കൊരു വിഷമം ഉണ്ടായിട്ടുള്ളൂ. ചില അവകാശവാദങ്ങൾ, പല അവകാശവാദങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. ഈ അവകാശവാദം കേട്ടതിനകത്തിപ്പം ഞാൻ ഗസറ്റ് ഓഫീസേഴ്സിൻ്റെ ഒരു ഭാരവാഹിയായിരുന്നു, ജില്ലാ ഭാരവാഹിയായിരുന്നു. കൊല്ലത്ത് കുറച്ചാളുണ്ടായിരുന്നു, കൊല്ലമാണല്ലോ എൻ്റെ വീട്. അപ്പം പോലയിൽ ശ്രീകൃഷ്ണവിലാസം തൊട്ടടുത്ത ഞങ്ങളുടെ KGOയുടെ ഓഫീസ് എന്ന് പറയുന്നത്. അവിടെ ഒരു കമ്മിറ്റിക്ക് ഞാൻ വന്നപ്പം ഞാനൊരു ഉദാഹരണം പറയും ആൾക്കാരുടെ അവകാശവാദത്തെക്കുറിച്ച്. എൻ്റെ നാട്ടിലുള്ള തേവലക്കരയുള്ള അതിനടുത്തുള്ള പെരുമ്പള്ളി മുക്കിനടുത്തുള്ള സംസ്ഥാന തലത്തിലുള്ള എൻ്റെ ക്ലാസ്മേറ്റ് ആയുള്ള വേറൊരു ഭാരവാഹിയുണ്ട്. അപ്പം ഞാൻ എൻ്റെ ക്ലാസ്മേറ്റ് അല്ല, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു, ഒരേ സ്കൂളിൽ പഠിച്ചവരാ, രണ്ട് ഡിവിഷനായിരുന്നു. അപ്പം ഞാനവിടെ അണ്ണൻ്റെ വീട്ടിൽ പോയിട്ട് ഒത്തിരി നാളായി. കാര്യം അണ്ണൻ മരിച്ചു, അത് കഴിഞ്ഞ് അപ്പച്ചി മരിച്ചു, പിന്നെ അനിയണ്ണൻ ആ വീട് വിൽക്കുന്നു. വിൽക്കാനുള്ള കാരണം പറഞ്ഞാൽ അണ്ണൻ ആരാണെന്ന് പണം കടവ് ബാങ്കിൽ നിന്ന് പണം കടവെടുത്തിട്ട് അപ്പോൾ അണ്ണൻ്റെ ഒരു മാനേജറെടുത്ത് പണം അടയ്ക്കാൻ കൊടുക്കുമായിരുന്നു. ഇയാൾ അടയ്ക്കത്തില്ലായിരുന്നു. ഇത് അണ്ണൻ അറിയുന്നില്ല. അറിയാതെ പിന്നെ ആ കടമെല്ലാം കൂടി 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 വന്നിട്ട് അവസാനം അയാളത് പോവുകയും ചെയ്തു. പിന്നെ ഈ വീട് അങ്ങനെ കടം കയറി അണ്ണന് കൊടുക്കേണ്ടി വന്നതാണ്. സത്യം അതാ, എനിക്കറിയാം സംഭവം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ KGയിലുള്ള സുഹൃത്തുമായിട്ട് അല്ലെങ്കിൽ നമുക്ക് അവിടെ വരെ പോവാം. അപ്പോൾ പോകാതെ ഒത്തിരി നാളായി. അപ്പച്ചി മരിച്ച് പിന്നെ വല്ലപ്പോഴൊക്കെ അനിയണ്ണനെ പോയി കാണും എന്നുള്ളതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പോകാറില്ല. പിന്നെ അത് കഴിഞ്ഞ് പോയിട്ടുണ്ട് അണ്ണൻ്റെ അടുത്ത്, അനിയണ്ണ അവിടെ വീട്ടിലുള്ളപ്പോഴും പോയിട്ടുണ്ട്. അങ്ങനെ എന്നപ്പം ഈ സുഹൃത്തിന്റെ അടുത്ത് പറയുകയാണ്, അപ്പം പുള്ളി ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളാണ്, അണ്ണൻ ഹിന്ദു നായർ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അപ്പോഴേ ഈ ചെങ്ങാതി എന്നോട് പറയാം, അപ്പം അയാളെ വീട് എൻ്റെ വീട് അടുത്തടുത്താ. അപ്പൊ ആൾക്കാർക്കൊന്നും അറിയില്ല, അവകാശവാദമാണ്. പറയാണ്, ഇടൂ തനിക്കറിയാമോ ഈ ജയൻ? അപ്പൊ ഞാൻ അപ്പൊ വീട്ടിലോട്ട് വന്നു, ഞാൻ പറഞ്ഞത് ജയൻ്റെ വീടാ. അപ്പൊ അതിന് മുമ്പിലൊരു കടയുണ്ട്, ഒരു പെട്ടിക്കടയുണ്ട്. ആ പെട്ടിക്കടയെന്ന് പറഞ്ഞാൽ ഞാനവിടെ ഉണ്ടായിരുന്നപ്പോൾ നടേശൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. ആ നടേശൻ്റെ മകനാണ് അപ്പം നടത്തുന്നത്. അപ്പൊ ഈ നടേശൻ്റെ മകനടുത്ത് ഞാൻ പോയി ചോദിക്കുന്നുണ്ട്, ഈ ഇപ്പൊ ഇവിടെ ആരെങ്കിലും വരാറുണ്ടോ, കാണാറുണ്ടോ? ഇല്ല, അവരെല്ലാം പോയി. പിന്നെ എന്തെങ്കിലും ബന്ധുക്കൾ അങ്ങനെ വന്ന് പരിചയമുണ്ട്. അത് പണ്ട് തേവകര ഒരു പയ്യൻ ഇവിടെ പഠിച്ചിരുന്നു, അല്ല വേറെ ആരെയും ഇനി പരിചയപ്പെട്ടില്ല. അപ്പൊ ആ പയ്യൻ ഞാൻ തന്നെ, പക്ഷെ അയാൾ അത് മറന്നുപോയി. അപ്പൊ ഈ എൻ്റെ സുഹൃത്ത്, ഈ KGO എൻ്റെ സുഹൃത്ത് പറയാണ്, എടോ തനിക്കറിയോ അത് എൻ്റെ ഉപ്പാപ്പൻ്റെ അടുത്ത ബന്ധുവാണ്. ഞാൻ ആലോചിച്ച് നോക്കി, ഏത് കോണിക്കൂടാണ് ആ ബന്ധം വരുന്നത്? ഒരാൾ ഹിന്ദു വിശ്വാസി, വേറൊരാൾ ക്രൈസ്തവ. അങ്ങനെ ആ ബന്ധു ആയിക്കൂടാന്നല്ല, എന്തെങ്കിലും സമ്മർദ്ദം കൊണ്ടോ അല്ലെ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ അങ്ങനത്തെ സംബന്ധം എൻ്റെ അറിവിലൊന്നുമില്ല. അപ്പൊ ഇങ്ങനെയാണ് അതെന്താ പറയാ, എന്താണ് ഈ ആരാധന ഓർത്തിട്ട് അദ്ദേഹം ഈ നമ്മുടെ ബന്ധുവാണെന്നുള്ള ഒരു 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 സ്നേഹമാണ്.
അദ്ദേഹം എങ്ങനെയെങ്കിലും ബന്ധം അത്രയും ഔന്നത്യമുള്ള വ്യക്തിത്വം ആവുമ്പോൾ, പ്രത്യേകിച്ച് ജയൻ ഇപ്പം ലോകം ഈ ജനിക്കാത്ത കുഞ്ഞുങ്ങൾ പോലും ഇപ്പോഴത്തെ കാലത്ത് പോലും അദ്ദേഹത്തെക്കുറിച്ച് ദൈവത്തെ പോലെ അല്ലേ, അവരുടെ പൗരുഷ സങ്കല്പത്തിൻ്റെ വളരെ ഉദാത്തമായിട്ടുള്ള മാതൃകയായിട്ട് അവർ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന വലിയൊരു ബിംബമാണ് ജയൻ. ആ ജയൻ നമ്മളെ എങ്ങനെയെങ്കിലും നമ്മൾ ബന്ധുവാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. അവകാശപ്പെടുന്നതിന് നമുക്ക് ഒരു കുറ്റവും പറയാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ ബന്ധുവാണല്ലോ. ഈ സമൂഹമല്ലേ കലാകാരന്മാരും കലാസ്നേഹികളും സിനിമാ പ്രേമികളും അല്ലെ ആണല്ലോ അദ്ദേഹത്തിനെ പിന്നെ നിലനിർത്തിയതും അദ്ദേഹത്തിനെ സിനിമ കണ്ട് അദ്ദേഹത്തിന് വലിയ ഉത്തുംഗ ശൃംഗമായിട്ടുള്ള ഒരു സ്ഥാനം മലയാള സിനിമയിൽ ഉണ്ടാക്കി കൊടുത്തതും ആരാധകർ തന്നെ. അതിന് ഒരു തർക്കവുമില്ല. അവരോട് നമ്മൾ നമിച്ചുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഇപ്പോൾ ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ ജയനെ ആരാധിക്കരുത്. എന്തിനാ ഈ വൃത്തികെട്ട ദൃശ്യങ്ങൾ ആരാധിക്കുന്നത്? ഇത്രയും മോശമായിട്ടുള്ള ഞാൻ കണ്ട ജയനല്ലല്ലോ ഇപ്പം എന്ത് ഓരോ മീഡിയയിലൊക്കെ വരുന്ന ജയൻ എന്ന് പറയുന്നത് ഇല്ലേ? ഒരു കുഞ്ഞുണ്ടാവുന്നു പറയുന്നു, ഒരു കുഞ്ഞുണ്ടെന്ന് പറയുന്നു, ചില ഭാര്യമാരാന്ന് പറയുന്നു. എടാ, ഒരു കുഞ്ഞുണ്ടായിട്ട് ആ കുഞ്ഞിന് ചെലവ് കൊടുക്കാത്ത മനുഷ്യത്വമില്ലാത്തൊരു മനുഷ്യൻ നമുക്ക് സഹിക്കാൻ പറ്റും? എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ജയനെ ഞാൻ ഉൾക്കൊള്ളത്തില്ല. എന്തിനാ? അപ്പം അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, അതല്ല സത്യം. അപ്പൊ ജയന അങ്ങൊരു മോശം ക്യാരക്ടറാണെങ്കിൽ ആ മോശം ക്യാരക്ടർ നിങ്ങൾ ആരാധിക്കരുത്. ആരോ ആയിക്കോട്ടെ, എത്ര വലിയ മഹാനായിക്കോട്ടെ, ധർമ്മം വേണം, സത്യവും ധർമ്മവും വേണം. സത്യവും ധർമ്മവും ഇല്ലാത്ത ആൾക്കാർ നമ്മൾ പിന്നെ ഇതാണ്. ആരാണ് സത്യവും ധർമ്മവും വിട്ടു പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറയാമല്ലോ, ഈ വരുന്ന കഥകളെല്ലാം തന്നെ എന്തെങ്കിലും ഒരു നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മോഹത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സിനിമയിൽ കയറാൻ വേണ്ടിയിട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന, മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഫേബ്രിക്കേറ്റഡ് ആയിട്ടുള്ള കഥകളാണ്. ഞാൻ അങ്ങനെ വിശ്വസിക്കത്തുള്ളൂ. കാര്യം എന്താ, അണ്ണൻ ജീവിച്ചിരുന്നപ്പോഴല്ലേ യഥാർത്ഥത്തിൽ അങ്ങനെ അവകാശവാദം കൊണ്ടുവരേണ്ടത്? അപ്പോഴല്ലേ അത് കൂടുതൽ സ്വീകാര്യമാവത്തുള്ളൂ, അല്ലേ? അന്നൊന്നും പറയുന്നില്ല. അല്ലെ, അദ്ദേഹത്തിന് അനിയൻ അണ്ണൻ മരിച്ച അണ്ണൻ 80 മരിക്കുന്നു, അദ്ദേഹത്തിന് അനിയൻ 98-ല് 10-18 വർഷം കഴിഞ്ഞിട്ടാണ് അനിയണ്ണൻ മരിക്കുന്നത്. അദ്ദേഹം അവസാന കാലത്ത് അടൂര് ഉണ്ടായിരുന്നു. ഞാൻ അവിടെ അടൂർ ഞാൻ ഉണ്ടായിരുന്നപ്പോൾ അണ്ണനും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ഉള്ളപ്പോൾ ഒന്നീ അനിയനുള്ളപ്പം വരണം, അല്ലെങ്കിൽ അമ്മയുള്ളപ്പം വരണം. ഇത് അതും കഴിഞ്ഞ് അമരവും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉണ്ട് പുതിയൊരു വാർത്ത വിശേഷമായിട്ട് വരുവാണ്. ഞാൻ ആ വാർത്ത മാതൃഭൂമിയിൽ ആ വാർത്ത വന്ന ഫ്രണ്ട് പേജിൽ അങ്ങോട്ട് വന്നതാണ്. ഞാൻ ഈ വാർത്ത കണ്ടിട്ട് എനിക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നി, എടാ ഇങ്ങനൊരു വാർത്ത ഇതിനകത്ത് 1% പോലും സത്യമില്ലല്ലോ. അപ്പോഴെന്താണ് ഈ വാർത്ത എന്ന് പറയുന്നത്? പത്രക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പ്രോഡക്റ്റാണ്, ഉൽപ്പന്നം. വാർത്ത പോയാൽ മാത്രമേ പത്രങ്ങൾക്ക് പ്രചാരം വരുത്തുള്ളൂ. നല്ല വാർത്ത ആർക്ക് വേണം? ഇപ്പം നമ്മൾ സാരോപദേശം അല്ലേ? ബൈബിൾ വചനമോ അല്ലെങ്കിൽ ഖുറാൻ വചനങ്ങളോ അല്ലെങ്കിൽ ഖുറാന്റെ ചിന്തോദ്ദീപകമായിട്ടുള്ള ജീവിതത്തിന് നല്ല രീതിയിൽ കൂടെ ജീവിക്കാനുള്ള സന്മാർഗോപദേശം തരുന്ന പിന്നെ കഥകളോ ഒക്കെ പുരാണത്തിൽ നിന്നോ അല്ലെങ്കിൽ വേദങ്ങളിൽ നിന്നോ ഒക്കെ എടുത്തുകൊണ്ട് ആര് വായിക്കാനാണ് അല്ലേ? നമ്മളാരെങ്കിലും വേദങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ? ബൈബിള് ശരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ഖുറാൻ നമ്മൾ ശരിക്കും പഠിച്ചിട്ടുണ്ടോ? അപ്പോൾ അത് കുറച്ചൊക്കെ മനസ്സിലാക്കുന്നതിന് ജീവിതഗന്ധിയായിട്ടുള്ള അല്ലെങ്കിൽ ജീവിത അവബോധം ഉണ്ടാക്കുന്ന ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിന് കുറച്ച് കഷ്ടപ്പാടാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കെന്താണ്, നമുക്ക് ഇകഴ്പ്പെടുത്തുന്നതോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള വാർത്തകളാണ് സമൂഹം പുറകിൽ പോകുന്നത്. പണ്ടുള്ള തനിനിറം കൃഷ്ണൻ നായരെ തനിനിറം പത്രം അവരെങ്ങനെ വാർത്ത പത്രം വിറ്റഴിക്കുന്നത്? അങ്ങനെ എത്രയോ കേസ് ഡീഫെയിം ചെയ്തിട്ട് ആൾക്കാരെ ഡീഫെയിം ചെയ്തിട്ടാണ് വാർത്ത ഏറ്റവും കൂടുതൽ പോകുന്നത്. അന്ന് നല്ല പത്രമുണ്ട്, നല്ല പത്രങ്ങളായ ആരും തന്നെ അങ്ങനെയുള്ള വാർത്തകൾ എടുത്തില്ലായിരുന്നു. പിന്നെ ഇപ്പം എപ്പോഴും വന്ന് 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 വാർത്തകൾ ഉണ്ടാക്കുക എന്നുള്ള, അത് മോശം വാർത്തകൾ, പ്രത്യേകിച്ച് ലോകം അറിയപ്പെടുന്ന സവിശേഷമായ ആരാധനയുള്ള സവിശേഷ വ്യക്തിത്വങ്ങളെക്കുറിച്ച് തന്നെ എത്രയോ മോശമായിട്ടുള്ള വാർത്തകൾ. ഇപ്പോൾ മധുസാറിനെ കുറിച്ച് വാർത്ത വന്നിട്ടുണ്ട് പണ്ട്, സിനിമാ മധുവിനെ കുറിച്ച്. അപ്പം അദ്ദേഹം സർട്ടിഫൈ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾക്കാരെടുത്ത് ചിലർ എന്തോ അവകാശവാദം കൊണ്ട് അദ്ദേഹം അങ്ങനെ പറയത്തില്ല. 100% എനിക്കറിയാം. ബേബിയെ അറിയാവുന്ന ഒരു കുഞ്ഞു പോലും ഈ ശരിയല്ലാത്ത വാർത്ത അദ്ദേഹത്തിന് ഇങ്ങനെ സന്താനം ഉണ്ടെന്നോ അദ്ദേഹം ഭാര്യ സമേതം അദ്ദേഹം കല്യാണം കഴിച്ചെന്നോ ഒന്നും പറയത്തില്ല. നേരത്തെ ഞാൻ പറഞ്ഞല്ലേ ഉള്ളൂ, എൻ്റെ ഉപ്പാപ്പൻ്റെ പിന്നെ അടുത്ത ബന്ധുവാന്ന് പറഞ്ഞല്ലേ, എങ്ങനെ വരും? ഞാൻ ആലോചിച്ചിട്ട് ഞാൻ അറിയാത്ത ബന്ധുവൊന്നും അണ്ണനില്ല, മിക്കവാറും ഒക്കെ ഉള്ളത്. അണ്ണന് ഇഷ്ടമുണ്ടായിരുന്നു, അടുത്ത ഇഷ്ടമുണ്ടായിരുന്നു. അത് സത്യം പറയാമല്ലോ, ഞാൻ നിങ്ങളടുത്ത് പച്ചയ്ക്ക് പറയുകയാണ്, അത് ഇതുവരെ ഞാൻ പറയാത്തൊരു കാര്യമാണ്.